ഇസ്രായേലുമായി ഇനി ബന്ധം ഉണ്ടാവില്ലെന്ന് സൗദി അറേബ്യ. യു എൻ സഭാ മീറ്റിന് ശേഷം മീഡിയക്കാരുടെ ചോദ്യത്തിന് മറുപടിയായിട്ടാണ് സൗദിയുടെ വിദേശകാര്യമന്ത്രി Prince Faisal bin Farhan Al Saud രാജ്യത്തിന്റെ നിലപാട് പറഞ്ഞത്. എല്ലാ കാലത്തും തങ്ങൾ ഫലസ്തീനികൾക്കൊപ്പമാണ്, ആ ദേശത്തിന്റെ സ്വാതന്ത്ര്യം അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്, അതിന് എതിരെ ആര് നിൽക്കുകയാണെങ്കിലും അവർക്കെതിരെയാണ് ഞങ്ങളുടെ ശബ്ദങ്ങൾ ഉണ്ടാവാറുള്ളത്. ഞങ്ങൾ അങ്ങനെ തന്നെയാണ് എല്ലാ കാര്യത്തിലും സമീപനം എടുക്കുകയും ചെയ്തത്. ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ തങ്ങളെടുത്ത നിലപാട് ലോകം അത് അംഗീകരിച്ചതാണ്. അപ്പോഴും വളരെ കൃത്യമാണ് ഫലസ്തീന ഫലസ്തീനോടുള്ള സൗദി അറേബ്യയുടെ സമീപനങ്ങളും നിലപാടും കൃത്യവും വ്യക്തവുമായ രീതിയിൽ ആ ദേശത്തിന്റെ സ്വാതന്ത്ര്യം അനിവാര്യമാണ്. അപ്പോൾ മാത്രമേ ലോകത്ത് ശാന്തിയും സമാധാനം ഉണ്ടാവുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു എന്ന് കൂടി യഥാർത്ഥത്തിൽ അൽ സൗദ് രാജകുമാരൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കൂട്ടിച്ചേർത്തു. ഇസ്രായേലുമായി നിങ്ങൾക്ക് എന്തെങ്കിലും ബന്ധമുണ്ടാവുമോ അല്ലെ ബന്ധമുണ്ടോ എന്നതാണ് ചോദ്യം. ഞങ്ങൾക്ക് അവരുമായി നിലവിൽ യാതൊരു ബന്ധവുമില്ല, അവരുമായിട്ട് ബന്ധം തുടരാൻ ആഗ്രഹിക്കുമെന്നില്ല. രണ്ടാമത്തെ ചോദ്യം, അബ്രഹാം അക്കോർഡുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ എങ്ങനെയാണ് നിങ്ങളുടെ സമീപനങ്ങളും നിലപാടും? അതിനുള്ള മറുപടി അദ്ദേഹം പറഞ്ഞു, അബ്രഹാം അക്കോർഡുമായിട്ടുള്ള എല്ലാ നിലപാടുകളും മരവിപ്പിച്ചിരിക്കുന്നു. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു പേജ് പോലും നൂർത്തി നോക്കാൻ സൗദി അറേബ്യ തയ്യാറല്ല. അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ ദ്വിരാഷ്ട്ര ഫോർമുലയിൽ അപ്പുറമായ രീതിയിലുള്ള ഒരു സമീപനം എന്ന് വെച്ചാൽ ഫലസ്തീൻ സ്വാതന്ത്ര്യമാവാതെ ഇസ്രായേലുമായി നയതന്ത്ര ബന്ധത്തിലോ സാമ്പത്തിക ബന്ധത്തിലോ മറ്റേതെങ്കിലും ഇറക്കുമതി കയറ്റുമതിയായിട്ട് ബന്ധ ബന്ധപ്പെട്ട രീതിയിലോ സൗദി അറേബ്യ ബന്ധം സ്ഥാപിക്കുന്നില്ല എന്നുള്ളതാണ്. യു എൻ സഭാ മീറ്റിംഗിന് ശേഷം ഫലസ്തീനികളുടെ ബന്ധവുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ് പല രാഷ്ട്ര നേതാക്കന്മാരും മീഡിയക്കാർ ചോദിക്കുന്നത്, എങ്ങനെയാണ് നിങ്ങളുടെ നിലപാട്, സമീപനം? അതിന് പ്രധാനമായിരിക്കുന്ന മറുപടി നൽകിയതിൽ ഒന്ന് സൗദി അറേബ്യ തന്നെയാണ്, പിന്നീട് കുവൈത്താണ്. രണ്ടുപേരും പറഞ്ഞത് ഏറെക്കുറെ തുല്യമായിരിക്കുന്ന രീതിയാണ്. അറേബ്യൻ ദേശീയത അതിന്റെ ഭാഗമാണ് ഫലസ്തീൻ എന്നതിനാൽ ഞങ്ങളുടെ ദേശത്തോടൊപ്പം കൂട്ടിച്ചേർക്കുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അവരെന്തിന് പീഡിപ്പിക്കപ്പെടുന്നു, അവരെന്തിന് ആക്രമിക്കുന്നു, അവരെന്തിന് ഭക്ഷണം തടയുന്നു, അവരെന്ത് തെറ്റാണ് ചെയ്തത്? ഫലസ്തീനികളിലെ എന്ന് പറഞ്ഞാൽ അവരുടെ ദേശത്ത് അവർ ജീവിക്കുന്നു, അവർക്ക് ഞങ്ങൾ ഭക്ഷണം നൽകാൻ തയ്യാറാണ്. പല ഘട്ടങ്ങളിലും സർക്കാർ തലത്തിലുള്ള ശമ്പളം പോലും നൽകാറുള്ളത് അറബ് രാജ്യങ്ങളാണ്. പാലസ്തീൻ സർക്കാർ ശമ്പളം സാമ്പത്തികപരമായിരിക്കുന്ന പ്രയാസം അനുഭവിക്കുന്ന സമയത്ത് ഞങ്ങൾ അവരെ സഹായിക്കാറുണ്ട്. അത് ഞങ്ങളുടെ ദേശത്തിന്റെ ദേശ ദേശത്തിന്റെ ഭാഗമായതുകൊണ്ട് ചെയ്യുകയാണ്. അപ്പൊ അങ്ങനത്തെ ഒരു രാജ്യവുമായി ബന്ധപ്പെട്ട് എന്തിനാണ് അവരെ ഒറ്റപ്പെടുത്താനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം? ഇവിടെ ഇപ്പോൾ ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊക്കെ ഇതിന്റെ പരാമർശം പോയിട്ടുണ്ട്. അവർ പറയുന്ന കാര്യം, അവിടെ നടക്കുന്ന യുദ്ധം സൈന്യവും സൈന്യവും തമ്മിലാണ്. പാലസ്തീനിൽ നടക്കുന്നത് സൈന്യവും സൈന്യവും തമ്മിലല്ല. ഹമാസും ഇസ്രായേൽ സൈന്യവും അല്ല ഏറ്റുമുട്ടുന്നത്. വളരെ അപൂർവമായിട്ട് മാത്രമേ ഇസ്രായേൽ സൈന്യ സൈന്യവും ഹമാസും തമ്മിൽ ഏറ്റുമുട്ടിയിട്ടുള്ളൂ. ബാക്കിയുള്ള എല്ലാ സമയങ്ങളിലും ഇസ്രായേൽ സൈന്യം പാലസ്തീനികളെ കൂട്ടക്കൊല ചെയ്യുന്നു, കൂട്ടക്കശാപ്പ് നടത്തുന്നു.
ഭക്ഷണവും വെള്ളവും കരണ്ടുമില്ലാതെ അവരെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് കൊല്ലാ കൊല്ലാക്കൊല ചെയ്യുന്ന പ്രവൃത്തി ചെയ്യുന്നു. ഇതിനൊന്നും കൂട്ടു നിൽക്കാൻ വേണ്ടി സാധിക്കില്ല. രാഷ്ട്രീയപരവും രാഷ്ട്രീയ സേവനവും തീർച്ചയായിട്ടും അവിടെ അനിവാര്യമാണ്. അതിനൊരു പരിഹാരം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ പരിഹാരം മാത്രമാണ്. തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ എങ്ങനെയാണ് യു എൻ സഭയുമായിട്ട് ബന്ധപ്പെട്ട് പാലസ്തീൻ അതോറിറ്റിയുടെ അല്ലെങ്കിൽ പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട ഭൂപ്രദേശത്തിന്റെ അടയാളങ്ങൾ വരയ്ക്കപ്പെട്ടത്, അല്ലെങ്കിൽ അതിർത്തി നിർണയിച്ചത്, ആ അതിർത്തിയിലൂടെ കിഴക്കൻ ജെറുസലേം തലസ്ഥാന നഗരിയായിട്ട് പലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്രത്തിന്റെ പ്രഖ്യാപനം ഉണ്ടാവാത്തിടത്തോളം കാലം ഫലസ്തീനിൽ എങ്ങനെയാണ് സമാധാനം ശാന്തവും ഉണ്ടാവുക? ഫലസ്തീന് സമാധാനം ശാന്തവും ഉണ്ടായിട്ടില്ലെങ്കിൽ എങ്ങനെയാണ് ഇസ്രായേൽ ശാന്തയും ശാന്തിയും സമാധാനം ഉണ്ടാവുക? ഈ രണ്ട് ദേശങ്ങളും ഇതേ അവസ്ഥയാണ് തുടരുന്നതെങ്കിൽ എങ്ങനെയാണ് മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ ശാന്തിയും സമാധാനം ഉണ്ടാവുക? സമാധാനവും ശാന്തവുമായ രീതിയിലുള്ള ജീവിതം നയിക്കപ്പെടുക എന്നുള്ളത് എല്ലാവരുടെയും ആഗ്രഹങ്ങളും താല്പര്യമാണ്. അതിന് വിര വിലങ്ങ് വെക്കുന്നവരാരാണെങ്കിലും അവരാണ് പ്രതി ചേർക്കപ്പെടേണ്ടത്, അവരെയാണ് തടയപ്പെടേണ്ടത്, അവരെയാണ് ഒറ്റപ്പെടുത്തേണ്ടത്. അതിലേതായാലും ഫലസ്തീന്റെ പേരില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ ഞങ്ങളുടെ നിലപാട്, പ്രഖ്യാപിതമായിരിക്കുന്ന നിലപാട്, എല്ലാ കാലത്തും ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന സമീപനങ്ങളും നിലപാടുകളും ഒന്നാണ്, ഫലസ്തീൻ സ്വതന്ത്രമാകണം. ഏത് തരത്തിലുള്ള സഹായം അവർക്ക് വേണ്ടിയിട്ട് നൽകാൻ വേണ്ടി ഞങ്ങൾ തയ്യാറാണ്. പുനർനിർമ്മിതി, ഗസയുമായിട്ട് ബന്ധപ്പെട്ട പുനർനിർമ്മിതിക്ക് വലിയ രീതിയിലുള്ള സാമ്പത്തിക സഹായം ഞങ്ങൾ മാറ്റിവെക്കാൻ തയ്യാറാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഒരിക്കലും അവസാനിക്കാത്ത ഒരു യുദ്ധത്തിന്റെ പോർമുഖമായിട്ട് ഗസയെ മാറ്റാൻ വേണ്ടി സാധിക്കില്ല. ഇസ്രായേൽ ഒരിക്കലും അവിടെ കീഴടക്കാനോ അവിടെ ആധിപത്യം ഉണ്ടാക്കാനോ സാധിക്കില്ലെന്ന് ഒന്നേ മുക്കാൽ വർഷമായിട്ട് അവർ തന്നെ തെളിയിച്ചതാണ്. യുദ്ധം നീണ്ടുപോകുന്നു, അതല്ലെങ്കിൽ ഈ കൂട്ടക്കൊലകൾ നീണ്ടുപോകുന്നു എന്നതിനപ്പുറം മുന്നോട്ട് വെക്കപ്പെട്ട ആശയങ്ങൾ, നിലപാടുകൾ, സമീപനങ്ങൾ, ഇതിലേത് കാര്യത്തിലാണ് ഇസ്രായേൽ വിജയിച്ചത് എന്നുള്ള കാര്യം അവർക്ക് തന്നെ അറിയില്ല. അങ്ങനത്തെ ഒരു സമീപന രീതിയിൽ നിന്ന് മാറ്റം വരുത്തിക്കൊണ്ട് സ്വതന്ത്രമായിരിക്കുന്ന ഒരു ഫലസ്തീന് വേണ്ടിയുള്ള പ്രഖ്യാപനം നടത്തി ആ ദേശ ദേശവും സ്വതന്ത്ര രാഷ്ട്രത്തിന്റെ ഭാഗമായിട്ട് കൂട്ടിച്ചേർക്കുന്ന സമയത്ത് മാത്രമേ ഇസ്രായേലികൾക്ക് അവിടെയും ജീവിക്കാൻ സാധിക്കൂ എന്നുള്ള ഉറപ്പാണ്. ഇപ്പോൾ അവർ യുദ്ധമുഖത്താണ്. ഏത് രാജ്യം ഏത് തരത്തിൽ ഏത് സമയത്ത് തങ്ങളെ ആക്രമിക്കുമോ എന്നുള്ളത് ഇരുപത്തിനാല് മണിക്കൂർ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യമായി ഇസ്രായേൽ മാറിയിട്ട് ഒന്നര വർഷം, ഒന്നേ മുക്കാൽ വർഷത്തോളമായി. അവരിപ്പോഴും ഭയത്തിലാണ്, പേടിയിലാണ്, ഏത് സമയം ആക്രമിച്ചേക്കാം എന്ന രീതിയാണ്. ഇങ്ങനെ ഒരാൾക്ക് അന്തി ഉറങ്ങാൻ വേണ്ടി സാധിക്കുകയില്ല. അതുകൊണ്ട് സ്വതന്ത്രമായിരിക്കുന്ന കാഴ്ചപ്പാടുകളും നിലപാടുകളും വേണമെങ്കിൽ തീർച്ചയായിട്ടും പലസ്തീൻ എന്ന് പറയുന്ന രാജ്യം സ്വതന്ത്രമാകണം എന്നുള്ള സൗദി അറേബ്യയുടെ നിലപാട് തങ്ങൾ ആവർത്തിക്കുന്നു എന്നാണ് സൗദി അറേബ്യയുടെ വിദേശകാര്യമന്ത്രി Prince Faisal ibn Farhan Al Saud ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചത്.